Hello friends, welcome back to Jaseema Janeesh vlog. ഇന്ന് നമ്മളൊരു egg crepe റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെയധികം എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. വിത്തിൻ സെക്കൻഡ്സ് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അത്രയ്ക്കും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക്. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഒരു അതിഥി വരികയാണെന്ന് വെച്ചാൽ വേഗം എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതിലേറെ ഇഷ്ടപ്പെടും. അത്രയ്ക്കും നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കി നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് ക്യാരറ്റ്, ബീൻസ്, സവാള, കുറച്ച് മല്ലിച്ചപ്പ്, അതേപോലെ ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് കോഴിമുട്ട അതിനായിട്ട് എടുക്കുന്നുണ്ട്. അത് രണ്ട് കോഴിമുട്ടയും ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. നമുക്കിവിടെ ഏത് വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എൻ്റെ കയ്യിലിപ്പോൾ ക്യാരറ്റും ബീൻസും ഒക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അത് കാരണം അത് യൂസ് ചെയ്തെന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓംലേറ്റിനൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഒരു പിഞ്ച് തന്നെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഒരു സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേറൊരു സംഭവമാണ് ചെയ്യാനുള്ളത്. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ എങ്ങാനും ബേക്കിംഗ് പൗഡർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് മൈദപ്പൊടി, അര കപ്പാണ് മൈദപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യമായിട്ട് നമുക്കൊരു ദോശയുടെ ബാറ്ററൊക്കെ കലക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു പരുവത്തിൽ അത്രയും അളവിൽ നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട്, അതായത് നമ്മളെ ദോശക്കല്ല് തന്നെ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കാം. ദോശ ഒന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഒരു ഭാഗം കുക്കായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ എഗ്ഗിൻ്റെ ആ മിക്സ്ചർ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കിയിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ദോശയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി അതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്കായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ദോശ മറിച്ചിട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് ആ ഭാഗം ഒന്ന് വേ വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചീസ് സ്ലൈസസ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ചീസ് സ്ലൈസാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് കാരണം ഞാനത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചീസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇത് നല്ല ചൂടോടുക്കനെ തന്നെ ഒന്ന് roll ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് roll ചെയ്തിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റെങ്കിലും ഇതേപോലെ തന്നെ വെക്കണം. കയ്യിൽ ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മൾ സ്വിസ് റോളിനൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അല്ലാതെ തന്നെ ഇത് നല്ല സെറ്റായിട്ട് വന്നോളും. നമ്മൾ ആ ചൂടോടുക്കനെ തന്നെ അതൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റായി വന്നോളും. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ അതൊരു കത്തിയെടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സെറ്റായിട്ടുണ്ട്. കഴിക്കാനും നല്ല tasty. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കി അഭിപ്രായം പറയുക. അത് ഡിഫിക്കൽട്ടായിട്ടുള്ള സ്നാക്കൊന്നല്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ് egg crepe roll. അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി വീണ്ടും വേറൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.